ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. 2023-ൽ നടന്ന 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഈജിപ്തിലെ പ്രസിഡന്റ് അബ്ദേൽ ഫത്ത അൽ സിസിയാണ്. 2023-ൽ നടന്ന 74-ാമത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ഈജിപ്തിലെ പ്രസിഡന്റായ അബ്ദേൽ ഫത്ത അൽ സിസി ആയിരുന്നു. 2023 റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ കേരളം അവതരിപ്പിച്ച ഫ്ലോട്ടിൻ്റെ വിഷയം എന്തായിരുന്നു? സ്ത്രീ ശാക്തീകരണം. 2023 റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളം അവതരിപ്പിച്ച ഫ്ലോട്ടിൻ്റെ വിഷയം സ്ത്രീ ശാക്തീകരണമായിരുന്നു. 2023-ലെ 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഫ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡ്. 2023-ലെ 74-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഫ്ലോട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഉത്തരാഖണ്ഡാണ്. 2022-ൽ നടന്ന 73-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച സംസ്ഥാന നിശ്ചല ദൃശ്യത്തിനുള്ള അവാർഡ് നേടിയത് ഉത്തർപ്രദേശാണ്. 2022-ൽ നടന്ന 73-ാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷമാണ്. ഇതിൽ മികച്ച സംസ്ഥാന നിശ്ചല ദൃശ്യത്തിനുള്ള അവാർഡ് നേടിയത് ഉത്തർപ്രദേശാണ്. 2022-ലെ 73-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നിശ്ചല ദൃശ്യത്തിൻ്റെ ഭാഗമായിരുന്ന ഇന്ത്യയുടെ ആദ്യ റാഫേൽ യുദ്ധവിമാന വനിതാ പൈലറ്റ് ആരായിരുന്നു? ശിവാംഗി സിംഗ്. ഇന്ത്യയുടെ ആദ്യ റാഫേൽ യുദ്ധവിമാനം ഓടിച്ച വനിതാ പൈലറ്റായിരുന്നു ശിവാംഗി സിംഗ്. 2022-ലെ 73-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നിശ്ചല ദൃശ്യത്തിൻ്റെ ഭാഗമായിരുന്നു ശിവാംഗി സിംഗ്. 2022-ൽ നടന്ന 22-ാമത് കോമൺവെൽത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? ബെർമിങ്ങാം. ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിൽ വെച്ചാണ് 2022-ൽ 22-ാമത് കോമൺവെൽത്ത് ഗെയിംസ് നടന്നത്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? നാലാമത്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാലാമതായിരുന്നു. 22 സ്വർണവും 16 വെള്ളിയും 23 വെങ്കലവുമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഓസ്ട്രേലിയയാണ്. എല്ലാ തവണയും കോമൺവെൽത്ത് ഗെയിംസിൽ ഒന്നാം സ്ഥാനം ഓസ്ട്രേലിയ തന്നെയാണ് നേടുന്നത്. 2022-ലും ഒന്നാം സ്ഥാനത്തെത്തിയത് ഓസ്ട്രേലിയ, ഇന്ത്യയുടെ സ്ഥാനം നാലാമത്. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ച കായിക താരങ്ങൾ ആരൊക്കെയാണ്? PV സിന്ധുവും മൻപ്രീത് സിംഗും. 2022-ലെ കോമൺവെൽത്ത് ഗെയിംസിൽ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ച കായിക താരങ്ങൾ PV സിന്ധുവും മൻപ്രീത് സിംഗുമാണ്.
2022 കോമൺവെൽത്ത് ഗെയിംസിൽ ബാഡ്മിൻ്റൺ പുരുഷ ഡബിൾസിൽ ജേതാക്കളായത് ആരെല്ലാമാണ്? ചിരാഗ് ഷെട്ടിയും സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയുമാണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ ബാഡ്മിൻ്റൺ പുരുഷ ഡബിൾസിൽ ജേതാക്കളായത് ആരൊക്കെയാണ്? ചിരാഗ് ഷെട്ടി, സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി ജോഡികളാണ് ജേതാക്കളായത്. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരം ആരാണ്? എൽദോസ് പോൾ. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ സ്വർണം നേടിയ മലയാളി താരം എൽദോസ് പോളാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടുന്ന ആദ്യ മലയാളി ആരാണ്? എൽദോസ് പോളാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടുന്ന ആദ്യ മലയാളി എൽദോസ് പോളാണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം ആരാണ്? എം ശ്രീശങ്കർ. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം എം ശ്രീശങ്കറാണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരമാരാണ്? അബ്ദുള്ള അബൂബക്കർ. 2022 കോമൺവെൽത്ത് ഗെയിംസിൽ പുരുഷന്മാരുടെ ട്രിപ്പിൾ ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരം അബ്ദുള്ള അബൂബക്കറാണ്. അടുത്തിടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് പുറത്തിറക്കിയ ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ്? ശ്രീലങ്ക. ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാമ്പ് പുറത്തിറക്കിയ ഇന്ത്യയുടെ അയൽ രാജ്യം ശ്രീലങ്കയാണ്. Welcome corps എന്ന അഭയാർത്ഥി പദ്ധതി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. Welcome corps എന്ന അഭയാർത്ഥി പദ്ധതി പ്രഖ്യാപിച്ച രാജ്യം അമേരിക്കയാണ്. കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയ ആദ്യ IAS ഉദ്യോഗസ്ഥൻ ആരാണ്? അർജുൻ പാണ്ഡ്യൻ. കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയ ആദ്യ IAS ഉദ്യോഗസ്ഥൻ അർജുൻ പാണ്ഡ്യനാണ്. 2023 ലോക ശ്രവണ ദിനത്തിൽ WHOയുടെ പോസ്റ്ററിൽ ഇടം നേടിയ മലയാളി ആരാണ്? റിസ്വാന. ലോക ശ്രവണ ദിനം എന്നാണ്? മാർച്ച് 3-ന്. എല്ലാ വർഷവും മാർച്ച് 3 ലോക ശ്രവണ ദിനം അല്ലെങ്കിൽ കേൾവി ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ റിസ്വാന ആരാണ്? റിസ്വാന കേൾവിശക്തി ഇല്ലാതെ ഡോക്ടർ MBBSന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് റിസ്വാന. ആലപ്പുഴ സ്വദേശിയാണ്. ഇപ്പോൾ 2023 ലോക ശ്രവണ ദിനത്തിൽ WHOയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പോസ്റ്ററിൽ ഇടം നേടിയ മലയാളി കൂടിയാണ് റിസ്വാന. ക്യാബിനറ്റിൽ സ്ത്രീ പുരുഷ അംഗങ്ങളുടെ എണ്ണത്തിൽ തുല്യത കൈവരിച്ച രാജ്യം ഏതാണ്? ന്യൂസിലൻഡ്. ക്യാബിനറ്റിൽ സ്ത്രീ പുരുഷ അംഗങ്ങളുടെ എണ്ണത്തിൽ തുല്യത കൈവരിച്ച രാജ്യം ന്യൂസിലൻഡാണ്. 2030ഓടുകൂടി ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടാൻ ധാരണയായ രാജ്യം ഏതാണ്? ബ്രിട്ടൻ.
2030-ഓടുകൂടി ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടാൻ ധാരണയായ രാജ്യമേതാണ്? ബ്രിട്ടനാണ്. ലോകം ചുറ്റിക്കണ്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന റെക്കോർഡ് നേടിയത് ആരാണ്? സാറ റൂദർഫോർഡ്. ലോകം ചുറ്റിക്കണ്ട ഏറ്റവും പ്രായം കുറഞ്ഞ വനിത എന്ന റെക്കോർഡ് നേടിയത് സാറ റൂദർഫോർഡാണ്. ആഴ്ചയിലെ ഏറ്റവും മോശം ദിവസം എന്ന ഗിന്നസ് റെക്കോർഡ് നേടിയ ദിവസം ഏതാണ്? തിങ്കൾ. ഒരാഴ്ചയിലെ ഏറ്റവും മോശപ്പെട്ട ദിവസമെന്ന ഗിന്നസ് റെക്കോർഡ് നേടിയത് തിങ്കളാണ്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് പണമിടപാട് നടത്തിയ ആദ്യ ഐക്യരാഷ്ട്ര സംഘടന ഏതാണ്? യുനിസെഫ്. ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് പണമിടപാട് നടത്തിയ ആദ്യ ഐക്യരാഷ്ട്ര സംഘടന യുനിസെഫാണ്. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് നടൻ ആരാണ്? അക്ഷയ് കുമാർ. അടുത്തിടെ ഇന്ത്യൻ പൗരത്വം തിരികെ ലഭിച്ച ബോളിവുഡ് നടൻ അക്ഷയ് കുമാറാണ്. സർക്കാർ ആശുപത്രിയിൽ IVF ചികിത്സ സൗജന്യമായി നൽകുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഗോവ. സർക്കാർ ആശുപത്രിയിൽ IVF ചികിത്സ സൗജന്യമായി നൽകുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസായ തിരുവനന്തപുരം കാസർഗോഡ് ട്രെയിൻ സർവീസ് ഇന്ത്യയിലെ എത്രാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസാണ്? 13-ാമത്തെ. കേരളത്തിലെ ആദ്യ വന്ദേ ഭാരത് ട്രെയിൻ സർവീസായ തിരുവനന്തപുരം കാസർഗോഡ് വരെയുള്ള വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ഇന്ത്യയിലെ 13-ാമത്തെ ട്രെയിൻ സർവീസാണ്. തുടർച്ചയായി മൂന്നാം തവണയും ഇന്ത്യയിലെ മികച്ച കടുവാ സങ്കേതത്തിനുള്ള ദേശീയ ബഹുമതി ലഭിച്ചത് പെരിയാർ കടുവാ സംരക്ഷണ കേന്ദ്രത്തിനാണ്. തുടർച്ചയായി മൂന്നാം തവണയാണ് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിന് ഇന്ത്യയിലെ മികച്ച കടുവ സങ്കേതത്തിനുള്ള ബഹുമതി ലഭിച്ചത്. 2023-ലെ അണ്ടർ 20 ഫുട്ബോൾ ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? അർജന്റീന. 2023-ലെ അണ്ടർ 20 ഫുട്ബോൾ ലോകകപ്പിൻ്റെ വേദി അർജന്റീനയാണ്. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഹൈദരാബാദ്. അംബേദ്കറിൻ്റെ ഏറ്റവും വലിയ പ്രതിമ ഇന്ത്യയിൽ അനാച്ഛാദനം ചെയ്തിട്ടുള്ളത് ഹൈദരാബാദിലാണ്. 2023-ൽ നാഷണൽ ജോഗ്രഫിക് മാസികയുടെ പിക്ചർ ഓഫ് the year പുരസ്കാരം ലഭിച്ച Indian software engineer Karthik Subramaniam ക്യാമറയിൽ പകർത്തിയ ചിത്രം ഏതാണ്? പരുന്തുകളുടെ നൃത്തം. 2023-ൽ നാഷണൽ ജോഗ്രഫിക് മാസികയുടെ പിക്ചർ ഓഫ് the year പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ കാർത്തിക് സുബ്രഹ്മണ്യം അദ്ദേഹം ഫോട്ടോ എടുത്ത ആ ചിത്രമാണ്, ചിത്രത്തിൻ്റെ പേരാണ് പരുന്തുകളുടെ നൃത്തം എന്ന ചിത്രം. ആ ചിത്രമാണ് നിങ്ങളിവിടെ ഇപ്പോൾ കണ്ടത്. 2023-ലെ സംസ്ഥാനത്തെ മികച്ച കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിൻ്റെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വയനാട് കളക്ടറായിരുന്ന A Geetha. 2023-ലെ സംസ്ഥാനത്തെ മികച്ച കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിൻ്റെ പുരസ്കാരം ലഭിച്ചത് എ ഗീതയ്ക്കാണ്. 2023-ൽ ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം നേടുന്നവരിലെ സ്ത്രീ പുരുഷ അനുപാത ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏതാണ്? കേരളം. 2023-ൽ ഇന്ത്യയിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം നേടുന്നവരിലെ സ്ത്രീ പുരുഷ അനുപാത ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം കേരളമാണ്. കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? Bharat New Car Assignment Programme. കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് Bharat New Car Assignment Programme. Kerala Olympic അസോസിയേഷൻ്റെ സ്പോർട്സ്മാൻ ഓഫ് the year പുരസ്കാരം 2022-ൽ ലഭിച്ചത് ആർക്കാണ്? മലയാളിയായ HS പ്രണോയിക്ക്. കേരള ഒളിമ്പിക് അസോസിയേഷൻ്റെ സ്പോർട്സ്മാൻ ഓഫ് ഇയർ പുരസ്കാരം 2022-ൽ ലഭിച്ചത് HS പ്രണോയിക്കാണ്. 2023-ലെ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പയ്യന്നൂർ കുഞ്ഞിരാമന്. 2023-ലെ കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് പയ്യന്നൂർ കുഞ്ഞിരാമനാണ്. 2022-ലെ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ വൈക്കം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കെ സച്ചിദാനന്ദൻ. ഇദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരമായ ദുഃഖം എന്ന വീട്, ഇതിനാണ് 2022-ൽ വൈക്കം പുരസ്കാരം ലഭിച്ചത്. 37-ാമത് മൂലൂർ സ്മാരക പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? ഷീജ വക്കം. കൃതി ശിഖണ്ഡിനി. ഷീജ വക്കത്തിൻ്റെ ശിഖണ്ഡിനി എന്ന കൃതിക്കാണ് 37-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത്. 2022-ലെ മികച്ച ഭിന്നശേഷി സൗഹൃദ ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ഏത് ജില്ലാ പഞ്ചായത്തിനെയാണ്? കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. 2022-ലെ മികച്ച ഭിന്നശേഷി സൗഹൃദ ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെയാണ്. ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 3. ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 3-നാണ്. 2023-ലെ ചെമ്മനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്ക്. 2023-ലെ ചെമ്മനം പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കന്യാകുമാരിയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത് കന്യാകുമാരിയിലാണ്. 5G download വേഗത്തിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? UAE. 5G ഡൗൺലോഡിൽ വേഗത്തിൽ ഒന്നാമതെത്തിയ രാജ്യം UAE ആണ്. ITTF governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? വിറ്റ ഡാനി. ITTF governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ആരാണ്? വിറ്റ ഡാനിയാണ്. 2024-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം വിരമാങ്കയാണ്. 2024-ലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? വിരമാങ്കൈ.
കൊലക്കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിൽവാസം അനുഭവിക്കുമ്പോൾ എഴുതിയ പുലരി വിരിയും മുമ്പേ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? ജയാനന്ദൻ. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിൽവാസം അനുഭവിക്കുമ്പോൾ എഴുതിയ പുലരി വിരിയും മുമ്പേ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ജയാനന്ദനാണ്. ബഹിരാകാശ സാങ്കേതിക വിദ്യയായ റിമോട്ട് സെൻസിംഗ് ഉപയോഗിച്ച് ഉമ എന്ന വിളയുടെ സ്പെക്ട്രൽ ലൈബ്രറി ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചു. ഉമ എന്നത് ഏതിൻ്റെ വിത്തിനവുമായി ബന്ധപ്പെട്ടതാണ്? നെല്ല്. ഉമ എന്നത് നെല്ലിൻ്റെ വിത്തിനമാണ്. ലോപ്നൂർ ആണവ പരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ചൈന. ലോപ്നൂർ ആണവ പരീക്ഷണ കേന്ദ്രം ചൈനയിലാണ്. കേന്ദ്ര സംസ്കാര വകുപ്പിൻ്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളിൻ്റെ കളിയച്ചൻ പുരസ്കാരം നേടിയത് ആരാണ്? കലാമണ്ഡലം ഗോപി. 2023-ൽ കേന്ദ്ര സംസ്ഥാന വകുപ്പിൻ്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളിൻ്റെ 2023-ലെ കളിയച്ചൻ പുരസ്കാരം നേടിയതാരാണ്? കലാമണ്ഡലം ഗോപി. പട്ടിക വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തരാക്കുന്നതിനുള്ള പദ്ധതി അറിയപ്പെടുന്ന പേരെന്താണ്? അക്ഷയജ്യോതി. പട്ടികജാതി വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തരാക്കുന്നതിനുള്ള പദ്ധതിയാണ് അക്ഷയജ്യോതി. 2023 ഡിസംബറിൽ പ്രകാശനം ചെയ്ത കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസിൻ്റെ പേരെന്താണ്? മാതൃകം. 2023 ഡിസംബറിൽ പ്രകാശനം ചെയ്ത കുടുംബശ്രീയുടെ ഡിജിറ്റൽ മാഗസിനാണ് മാതൃകം. 2023 ഡിസംബറിൽ അന്തരിച്ച ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി ശ്രദ്ധേയമായ വ്യക്തിത്വം ആരാണ്? വി മോഹിനിഗിരി. 2023 ഡിസംബറിൽ അന്തരിച്ച ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി ശ്രദ്ധിക്കപ്പെട്ടതുമായ വനിതയാണ് വി മോഹിനിഗിരി. രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടിയ ആദ്യ മലയാളി താരമാരാണ്? സഞ്ജു സാംസണാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി സഞ്ജു സാംസണാണ്. ദേശീയ കർഷക ദിനം ഡിസംബർ 23 ആണ്. അപ്പോൾ ഈ ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ചരൺ സിംഗിൻ്റെ ജന്മദിനമാണ് ഡിസംബർ 23 നമ്മൾ ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത്. 2024 റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ മുഖ്യ അതിഥി ഇമാനുവൽ മാക്രോൺ ആണ്. 2024-ലെ റിപ്പബ്ലിക് ദിന പരേഡിൻ്റെ മുഖ്യ അതിഥിയായി വരുന്നത് ഇമാനുവൽ മാക്രോൺ ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.